തനിച്ച് താമസിച്ചിരുന്ന യുവാവിനെ വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. ചെമ്പേരി മണ്ണംകുണ്ടിലെ മറ്റത്തിനാനിക്കൽ പരേതനായ ആഗസ്റ്റി ട്രീസ ദമ്പതികളുടെ മകൻ അലക്സ് ആണ് മരിച്ചത്. സ്ഥലം അളക്കാനെത്തിയ സർവേ സംഘമാണ് മരണവിവരം ആദ്യം അറിയുന്നത്. മൃതദേഹത്തിന് 3 ദിവസത്തെ പഴക്കം തോന്നിക്കുന്നതായാണ് പ്രാഥമിക വിവരം. കുടിയാൻമല പോലീസ് സ്റ്റേഷനിൽ അറിയിച്ചതിനെ തുടർന്ന് SI രാധാകൃഷ്ണന്റെ നേതൃത്വത്തിൽ സ്ഥലത്തെത്തിയ പോലീസ് സംഘം ഇൻക്വസ്റ്റ് നടത്തിയ മൃതദേഹം പരിയാരം കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. വിഷക്കുപ്പിയും കുടിക്കാൻ ഉപയോഗിച്ച ഗ്ലാസും വീടിനുള്ളിൽ കണ്ടെത്തിയതായും പോലീസ് പറഞ്ഞു.
When you dream
It's okay, let him go.
your happy home, open your eyes and look around you. Just feel your home. Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey.
Smile. Yeah, this is fine.
How's it? ആ?
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.